अर्चशिष्टा शिलुवै അരങ്ങേറുകയാണ് ഇത് കാണുവാൻ വന്നാൽ നിങ്ങളേവരെയും തമ്പുരാൻ കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ Who to you? ചിന്തയാ ഈ നാടിനെ സ്വാധീനിച്ച് അടിമകളാക്കുകയാണ് ആ തോമ ചെയ്യുന്നത് എന്നതാണ് നമ്മുടെ പക്ഷം ഇന്ത്യയാടേ എങ്കിൽ കേൾക്കട്ടെ தோமாச்சரிதம் முழுவேன் காரட்டேன்

ായ തോമ വന്നിരിക്കുന്നു വരാൻ പറയൂ തച്ചപ്പണിയും കെട്ടിട നിർമ്മാണവും കല്ലിലും മരത്തിലും പണി അറിയാമോ മരത്തിൽ കലപ്പയും നുകവും ചാട്ടയും കപ്പിയും വള്ളവും തുഴയും കല്ലിലാണെങ്കിൽ തൂണുകളും കൊട്ടാരങ്ങളും എങ്കിൽ എനിക്കൊരു അരമന പണിയാൻ നിനക്ക് സാധിക്കുമോ ഞാൻ പണി തരാം അങ്ങോട്ട് നോക്കൂ അവിടെയാണ് കൊട്ടാരം പണിയേണ്ടത് ആട്ടെ എന്ന് പണി തുടങ്ങൂ കൊള്ളാം എല്ലാവരും വേനൽക്കാലത്ത് പണി തുടങ്ങുന്നു നീ തണുപ്പുകാലത്ത് പണി ആരംഭിക്കുന്നു അങ്ങനെ തന്നെ വേണം പണവും സാധനങ്ങളും കലവറ കാറിനിൽ നിന്ന് കൈപ്പറ്റിക്കൊള്ളുക അങ്ങനെയാവട്ടെ ആരവിടെ തോമ അവശരായ ആളുകൾക്ക് പണവും സാധനങ്ങളും നൽകുന്നു രാജകീയമായ പരിഹാരം ചെയ്യാൻ അറിയാം ഇപ്പോൾ പാവങ്ങൾക്ക് ആശ്വാസമാണ് വേണ്ടത് കർട്ട് അനാഥരെ പോറ്റുന്നു വിധവകൾക്ക് സംരക്ഷണവും പീഡിതർക്ക് ആശ്വാസവും അഭയവുമാണ് നീ എനിക്ക് കൊട്ടാരം പണികോ പ്രഭു എപ്പോഴാണ് എനിക്കത് കാണാൻ സാധിക്കുക ഇപ്പോൾ കാണാനാവില്ല ഈ ജീവിതം വിടുമ്പോൾ അങ്ങേക്ക് അത് കാണുന്നു വാളാൽ തന്നെ വിധിയേ നിനക്ക് വേണ്ടി സ്വർഗത്തിൽ ഞാൻ പണിതു നല്ലൊരു ഗേഹം പനി പിടിച്ചു മരിച്ച നിന്റെ സഹോദരന്റെ ആത്മാവ് നേരിൽ കണ്ടു നിനക്കുള്ളതാം സ്വർഗ കൊട്ടാരം Un pouco സ്വർഗത്തിൽ നിരക്കാൽ തോമ പണിത സുന്ദര ഖേഹം ഞാൻ കണ്ടു ഞാൻ എന്താണ് ഈ കണ്ടത് പണി പിടിച്ചു പോയ എന്റെ സഹോദരന്റെ ആത്മാവ് എന്താണ് പറഞ്ഞത് ആ തോമ നീതിമാനാണ് ആരെവിടെ ആ തോമയെ മോചിപ്പിക്കൂ എന്നോട് ക്ഷമിക്കൂ ഇന്നു മുതൽ രാജാവും തോമയും രമ്യതയിലായി